എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ വേറെ എന്തുമല്ല, എൻ്റെ പുരാന്നാണ് അതിനുള്ള ആൻസർ ഇട്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ആ രഹസ്യം ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ പുരക്കും എൻ്റെ അമ്മാക്കും എൻ്റെ ലൈഫിൽ എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന്. കല്യാണത്തിന് മുമ്പ് എൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ അമ്മാൻ്റെ അടുത്ത് പറയും, നീ പണ്ടാറം പിടിച്ച പെരീന്നൊന്ന് പോയി കിട്ടിയാൽ മതിയെന്ന്. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ വിഷമം മനസ്സിലായത്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അവസരം ഉണ്ടാക്കി ഞാൻ എൻ്റെ പുരയ്ക്ക് വരും. ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും എനിക്കങ്ങനെ വരണം കേട്ടോ, അല്ലെങ്കിൽ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എന്താണ് കാര്യമായിട്ടുള്ളത്? എൻ്റെ അമ്മ അല്ലാതെ ആരാ? എനിക്ക് മാത്രമല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞ ഒരുവിധം എല്ലാ പെൺകുട്ടികൾക്കും പിന്നുണ്ടല്ലോ ഈ പുറത്ത് വർക്ക് ചെയ്യണവർക്കും പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ ഞാൻ പറയണ ഈ കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മൾ നമ്മളെ വീട് വിട്ട് നിൽക്കുമ്പോഴല്ലേ നമ്മളെ വീടിൻ്റെ വില നമുക്ക് മനസ്സിലാവില്ലേ. എനിക്കങ്ങനെയാണ്, എനിക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എൻ്റെ അമ്മാൻ്റെ അടുത്തേക്ക് പോകണം. ഇന്നിപ്പോൾ ഇവിടെ ഒരു വിരുന്നുണ്ടായതുകൊണ്ട് ഞാൻ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാനിവിടെ എത്തിപ്പെടും. ചിലപ്പോഴൊക്കെ എല്ലാവരും എന്നെ കളിയാക്കലുണ്ട്, അന്നെ എന്തിനാ കെട്ടിച്ചതെന്ന് വെച്ച് കണ്ട് കെട്ടിച്ചിക്കണെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മളെ അമ്മാനെ കാണാൻ പുതിയ നമുക്ക് പോകണ്ടേ. ഞാൻ എടുത്തായതുകൊണ്ട് എനിക്ക് ഒന്നുകൂടെ എളുപ്പമാണ്. ഇനിയിപ്പോൾ ഞാൻ വിട്ടാണെങ്കിലോ, വിട്ടാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാമെന്ന് ഞാൻ അതുവരെ ചിന്തിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കലില്ല. പിന്നെ ദാ വിരുന്നിന് ശേഷം ദാ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്നു. പിന്നെ മന്തിയായിരുന്നു സ്പെഷ്യൽ, അത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. എന്നാലും എൻ്റെ ഉമ്മാൻ്റെ ബീഫും നെയ്ച്ചോറൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.